Hello friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഗ്ലാസ് ബീഡ്സ് വെച്ചിട്ടുള്ളൊരു ഇൻവിസിബിൾ necklace ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അച്ചുട്ടൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ അതാണ് ചെയ്തിട്ടായിരുന്നത്. അപ്പോൾ കണ്ട ആൾക്കാർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമുക്കിതിന് വേണ്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഗിയർ വയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ സിൽവർ കളറിലുള്ള ഗിയർ വയറാണ് വേണ്ടത്. പിന്നെ സിൽവർ കളറിലുള്ള ഗിയർ ലോക്ക് എടുത്തിട്ടുണ്ട്, ഒരു ജമ്പറിങ് എടുത്തിട്ടുണ്ട്, ഒരു ഫിഷ് ഹുക്കും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ സിൽവർ കളറിലുള്ളതാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഗ്ലാസ് ബീഡ്സ് ആണ് കേട്ടോ. ഇതിനകത്ത് പച്ചയിലൊരു ചെറിയ രീതിയിലൊരു വൈറ്റ് കളറൊക്കെ വന്നിട്ടുള്ളൊരു ബീഡാണിത്. അപ്പോൾ ഗ്ലാസ് ബീഡ് വേണം. പിന്നെ നമുക്കൊരു പ്ലെയർ വേണം, പിന്നെ ഒരു സിസറും വേണം. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഗിയർ വയർ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ചധികം ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു ലെങ്ത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്തെടുത്ത ഗിയർ വയറിനെ നമുക്ക് രണ്ടായിട്ട് എടുത്തിട്ട് അത് വീണ്ടും ഒന്നുകൂടി കട്ട് ചെയ്ത് ഇതുപോലെ രണ്ട് പീസാക്കി എടുക്കാം. ശേഷം നമുക്കിതിലെ ആദ്യത്തെ പീസ് എടുത്തിട്ട് നമുക്കതിലൊരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാം. അതായത് ആ ഗിയർ വയറിൻ്റെ ഏകദേശം അറ്റത്തായിട്ട്, അതായത് തൊട്ടറ്റത്തായിട്ട് തന്നെ നമുക്ക് ആ ഗിയർ ലോക്ക് ഇട്ടിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അവിടെ ഒന്ന് ലോക്കാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് അതിനകത്തേക്കൊരു ബീഡ് കോർത്ത് കൊടുക്കാം, ഒരു ഗ്ലാസ് ബീഡ് ഇട്ട് കൊടുക്കാം. വീണ്ടും അതിനകത്തൊരു ഗിയർ ലോക്ക് ഇട്ടിട്ട് അതും പ്രസ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ വീണ്ടും ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ലെങ്ത്ത് ഇട്ടിട്ട് വേണം ആ ഗിയർ ലോക്ക് നമുക്കവിടെ പ്രസ് ചെയ്ത് കൊടുക്കാൻ. കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഒരളവിൽ ആ ഗിയർ ലോക്ക് ഇട്ടിട്ട് നമുക്കതവിടെ പ്രസ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒരു ബീഡിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കണം. അതും അവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരെണ്ണത്തിൽ ഇതുപോലെ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച അടുത്ത ഒരു ഗിയർ വയറിലും കൂടെ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കണം, അത് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു ഗ്ലാസ് ബീഡ് ഇട്ട് കൊടുക്കുക. വീണ്ടും ഒരു ഗിയർ ലോക്ക് ഇട്ടിട്ട് അതും പ്രസ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് അതിലും ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ഗ്ലാസ് ബീഡ്, വീണ്ടും ഒരു ഗിയർ ലോക്ക് ഇട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് ഈ രണ്ട് ഗിയർ വയറിലും കോർത്തെടുത്തേക്കുന്ന ഈ ബീഡ്സ് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് വേണം. ദാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ ഒരെണ്ണം അത് കഴിഞ്ഞ് ആ സ്പേസ് കാണുന്നിടത്ത് അടുത്ത ഗിയർ വയറിലുള്ള ആ ഒരു ബീഡിൻ്റെ ഒരു ഇത് ആ ഭാഗം നമ്മൾ അതിൻ്റെ ഒപ്പം വയ്ക്കുക. അത് കഴി അതിന് ശേഷം വീണ്ടും അടുത്തത് നമുക്ക് അടുത്ത ബീഡിൻ്റെ കുറച്ച് ഡിസ്റ്റൻസിലുള്ള അതിൻ്റെ മേളിലായിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മളിതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് രണ്ട് ഗിയർ വയറിൻ്റെ ഉള്ളിലൂടെ ഒരു ഗിയർ ലോക്ക് കൂടെ ഇട്ട് കൊടുക്കണം. ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കതവിടെ പ്രസ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു ലോക്കറ്റ് എന്നൊക്കെ പറയാം, ലോക്കറ്റ് മോഡലിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ രണ്ടായിട്ട് എടുത്തിട്ട് ആ ഒരു പോർഷനിൽ നമുക്ക് ആദ്യം തന്നെ ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കണം. അതൊന്ന് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്തതിന് ശേഷം അതിലൊരു ഗ്ലാസ് ബീഡ് ഇട്ട് കൊടുക്കുക. വീണ്ടും ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അത് നമ്മളതവിടെ പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കണം. പിന്നെ വീണ്ടും കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അതവിടെ പ്രസ് ചെയ്ത് കൊടുക്കണം. അവിടെ ഞാൻ രണ്ട് ബീഡിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ബീഡാണ് ഇട്ട് കൊടുത്തത്. ഇതിൽ നമ്മൾ രണ്ട് ബീഡിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഇഷ്ടം, നമുക്കിപ്പോൾ എത്ര ബീഡ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇത് ഗ്ലാസ് ബീഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും ഈ ഒരു മാലയ്ക്ക്. വീണ്ടും നമ്മൾ ഒരു ഗിയർ ലോക്ക് കൂടി ഇട്ട് കൊടുക്കുക കുറച്ച് ഡിസ്റ്റൻസിൽ. അതവിടെ പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കണം. വീണ്ടും ഒരു ഗ്ലാസ് ബീഡ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഗിയർ ലോക്ക് ഇട്ട് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മുടെ ഒരു സൈഡിൽ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡിലും കൂടെ നമുക്ക് അടുത്ത ഗിയർ വയറിൽ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മൾ രണ്ട് സൈഡും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഹുക്ക് ഇട്ട് കൊടുക്കുക. അതിനൊരു ഗിയർ ലോക്ക് ഇടുക, ഒരു ഫിഷ് ഹുക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഗിയർ വയർ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് നല്ലപോലെ വലിച്ച് ടൈറ്റ് ചെയ്ത് പ്രസ് ചെയ്ത് വയ്ക്കണം. ഇനി നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് ഗിയർ വയറിൽ നമ്മളൊരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക, ഒരു ജമ്പ് റിങ്ങും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ ഗിയർ വയർ എടുത്തിട്ട് നല്ലപോലെ വലിച്ച് ടൈറ്റ് ചെയ്ത് പ്രസ് ചെയ്ത് വയ്ക്കുക. അപ്പം അങ്ങനെ നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഫങ്ഷൻ ഇട്ട മാല ഇതായിരുന്നു കേട്ടോ. അതിൽ ഞാൻ രണ്ട് ബീഡ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ചെയ്ത മാലയിൽ നമ്മൾ ആദ്യം ഒരു ബീഡ്, പിന്നെ രണ്ടെണ്ണം, പിന്നെ ഒരെണ്ണം വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മാല ഏതിലേത് മാലയാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ടാറ്റാ.